മുപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള ടി ടി എം ഔഷധശാലയ്ക്ക് കീഴിൽ പ്രസവാനന്തര പരിചരണവുമായി T T M Asli Moms Cradle ഇനി പുല്ലങ്കോടും. പ്രസവാനന്തര ആരോഗ്യ സംരക്ഷണം ആയുർവേദ സ്നേഹ സ്പർശത്തിലൂടെയെന്ന സന്ദേശം ഉയർത്തിയാണ് ഡോക്ടർ അസ്ല ഹൈദരലി ഖാന്റെ മേൽനോട്ടത്തിൽ പരിചയസമ്പന്നരായ തെറാപ്പിസ്റ്റുകളുടെയും സ്റ്റാഫുകളുടെയും നേതൃത്വത്തിലാണ് പ്രസവാനന്തര ആരോഗ്യ സംരക്ഷണം നൽകുന്നത്. ശാന്തമായ ഗൃഹാന്തരീക്ഷത്തിൽ ഫാമിലിയോട് കൂടെ താമസിക്കുവാനുള്ള A C, non A C rooms, Wi-Fi, television സൗകര്യങ്ങളോടുകൂടി പതിനാല്, ഇരുപത്തിയൊന്ന്, മുപ്പത്, നാൽപ്പത് ദിവസത്തെ പാക്കേജുകൾ അസ്ലി മോംസ് ക്രാഡിലിൽ ലഭ്യമാണ്. അമ്മയുടെയും കുഞ്ഞിന്റെയും പരിചരണം, ഉഴിച്ചിൽ, കിഴി, ധാര, വേതുകുളി, ബേബി ബാത്ത്, ഡയറ്റ് ചാർട്ട് എന്നിവയും ആരോഗ്യ സൗന്ദര്യ സംരക്ഷണ ചികിത്സകൾ, ആയുർവേദ വിധി പ്രകാരമുള്ള പോഷകാഹാര രീതികൾ, സ്വന്തമായി ഉണ്ടാക്കുന്ന പ്രസവരക്ഷാ മരുന്നുകൾ, കുട്ടികൾക്കുള്ള play area, വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. T T M Asli Moms Cradle, Pullangode, Kalikavu. Phone nine zero seven two triple four three double four.